പുതിയ ഫോണിന്റെ അതേ കണ്ടീഷനിലേക്ക് എത്തിച്ചിട്ടാണ് ഒരു റീഫർബിഷ്ഡ് ഫോൺ പുറത്തിറക്കുന്നതെങ്കിൽ അത് വാങ്ങുന്നത് കൊണ്ട് എന്താണ് കുഴപ്പമെന്നത് ഒരു പ്രസക്തമായ ചോദ്യമാണ്. അപ്പോൾ തന്നെ പണം ലാഭിക്കാനുള്ള ഒരു സ്മാർട്ട് ചോയ്സ് അല്ലേ അത്? അതോ റീഫർബിഷ്ഡ് ഫോൺ വാങ്ങാതിരിക്കുവാൻ തക്ക കാരണം ഉണ്ടോ? റീഫർബിഷ്ഡ് ഗാഡ്ജറ്റ്സിനെ കുറിച്ച് ഉള്ള ചില സത്യങ്ങളാണ് ഈ വീഡിയോയിലൂടെ പങ്കുവയ്ക്കുന്നത്. റീഫർബിഷ് എന്ന വാക്ക് കേൾക്കുമ്പോൾ സെക്കൻഡ് ഹാൻഡ് എന്ന ഒരു അർത്ഥം നൽകേണ്ടതില്ല. റീഫർബിഷ്ഡ് smartphone അല്ലെങ്കിൽ ലാപ്ടോപ്പ് ഒരിക്കൽ ഉപയോഗിച്ചതാണ് എന്നത് സത്യമാണ്. അത് റിട്ടേൺ ചെയ്യുകയും അതിന്റെ ഡിഫക്റ്റുകളെല്ലാം റിപ്പയർ ചെയ്ത് പരിശോധിച്ച ശേഷം റീസെയിൽ നടത്താനുള്ള സർട്ടിഫിക്കേഷൻ നൽകും. മാനുഫാക്ചറർ തന്നെ റീസെയിലിനായി നൽകുമ്പോൾ കർശന ക്വാളിറ്റി ചെക്ക് നടന്ന ഉൽപ്പന്നമാണ് അതെന്ന് ഉറപ്പിക്കുക. ഒരു റീഫർബിഷ്ഡ് ഫോൺ വാങ്ങുന്നതിന് നാല് അനുകൂല ഘടകങ്ങളുണ്ട്. ഒന്ന്, ലോവർ പ്രൈസ്. പുതിയ ഫോണിനല്ലെങ്കിൽ ലാപ്പിന് നൽകേണ്ടി വരുന്ന വിലയുടെ ഇരുപത് ശതമാനം മുതൽ അൻപത് ശതമാനം വരെ വില കുറച്ച് പുതിയ കണ്ടീഷനിൽ ഇത് വാങ്ങുവാൻ കിട്ടും. രണ്ടാമത്തേത് ടെസ്റ്റഡ് ആൻഡ് സർട്ടിഫൈഡ്. ഏതെങ്കിലും സെക്കൻഡ് ഹാൻഡ് ഗാഡ്ജറ്റ് പോലെയല്ല, കൃത്യമായ പ്രോട്ടോകോൾ പ്രകാരമുള്ള റിപ്പയറിങ്ങിനും ടെസ്റ്റിങ്ങിനും വിധേയമായിട്ടാണ് ഓരോ റീഫർബിഷ്ഡ് ഫോണും റീസെയിലിന് നൽകുന്നത്. മൂന്ന്, വാറണ്ടി സപ്പോർട്ട്. ആപ്പിൾ, സാംസങ് തുടങ്ങിയ ബ്രാൻഡുകളും ആമസോൺ പോലുള്ള ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോമുകളും റീഫർബിഷ്ഡ് ഫോണുകൾക്ക് ലിമിറ്റഡ് ടൈം വാറണ്ടി നൽകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വാങ്ങി ഉടനെ തന്നെ കേടായി പോകുമെന്ന ആശങ്ക ഉണ്ടാവില്ല. നാലാമത്തേത് ഇക്കോ ഫ്രണ്ട്ലി. ഉപയോഗിച്ച ഫോണുകൾ ഇ വേസ്റ്റായി മാറേണ്ട സ്ഥാനത്താണ് അതൊരു റീഫർബിഷ്ഡ് ഫോൺ ആക്കിയിരിക്കുന്നത്. ഒരു റീഫർബിഷ്ഡ് ഫോൺ വാങ്ങുവാൻ നിങ്ങൾ തീരുമാനമെടുക്കുമ്പോൾ ഇത്തരത്തിൽ ഉള്ള ഇ വേസ്റ്റിന്റെ അളവ് കുറയ്ക്കുന്നതിൽ നിങ്ങളൊരു പങ്കാളി ആകുകയും സുസ്ഥിര പരിസ്ഥിതിക്ക് ഒരു മുതൽക്കൂട്ടാകുകയും ചെയ്യുകയാണ്. റീഫർബിഷ്ഡ് ഫോണുകൾക്ക് നാല് ഗുണങ്ങൾ പറഞ്ഞുവെങ്കിലും അതുകൊണ്ട് പെർഫെക്റ്റ് ആണെന്ന് പറയുവാൻ കഴിയില്ല. നാല് റിസ്കുകളും പറയുവാനുണ്ട്. ഒന്ന്, അൺനോൺ ഹിസ്റ്ററി. പഴയ ഉപഭോക്താവ് എത്ര റഫായിട്ടാണ് ഈ ഫോൺ ഉപയോഗിച്ചതെന്ന് അറിയുവാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ റിപ്പയറിങ്ങും ടെസ്റ്റിങ്ങും കഴിഞ്ഞാലും വാട്ടർ പ്രൂഫ്, ഡസ്റ്റ് പ്രൂഫ് എന്നിവ കാണിക്കുന്ന I P rating ആ ഗാഡ്ജറ്റിൽ വർക്ക് ആകണമെന്നില്ല. രണ്ടാമത്തേത് ബാറ്ററി ഹെൽത്ത് ഇഷ്യൂ. റീഫർബിഷ്ഡ് ഫോണും ലാപ്ടോപ്പിനും ഉള്ള ഏറ്റവും വലിയ പ്രശ്നം പുതിയ ഫോണിന്റെ അത്രയും ബാറ്ററി പവർ ഉണ്ടാകില്ല, അല്ലെങ്കിൽ മാറ്റി സ്ഥാപിച്ച ബാറ്ററി ആയിരിക്കും അതിലുള്ളത്. രണ്ടാമത്തേത് ലിമിറ്റഡ് വാറണ്ടി. ഒരു പുതിയ ഗാഡ്ജറ്റ് വാങ്ങുമ്പോൾ മിനിമം ഒരു ഇയർ വാറണ്ടി ഉണ്ടാകും. എന്നാൽ പല സെല്ലേഴ്സും മൂന്നല്ലെങ്കിൽ ആറ് മാസം വാറണ്ടിയാണ് റീഫർബിഷ്ഡ് ഫോണിന് നൽകുന്നത്. നാലാമത്തേത് fake refurbished market. Second hand ഡിവൈസുകൾ വിൽക്കുവാൻ പല സെല്ലേഴ്സും റീഫർബിഷ്ഡ് എന്ന വാക്ക് ഉപയോഗിച്ചു തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് എല്ലാ റീഫർബിഷ്ഡ് ഫോണുകളും ആ പേര് ഉള്ളതുകൊണ്ട് വിശ്വസിക്കുവാൻ കഴിയില്ല. നിങ്ങളൊരു റീഫർബിഷ്ഡ് ഗാഡ്ജറ്റ് വാങ്ങുവാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ എങ്ങനെ സേഫായി വാങ്ങാൻ കഴിയുമെന്ന് ഇനി നോക്കാം. ട്രസ്റ്റഡ് പ്ലാറ്റ്ഫോമിൽ നിന്നല്ലെങ്കിൽ ഒഫീഷ്യൽ സ്റ്റോറിൽ നിന്ന് മാത്രം വാങ്ങുക. Apple certified refurbished, Amazon renewed, Flipkart certified ഒക്കെ അതിന് ഉദാഹരണമാണ്.
റീഫർബിഷ്ഡ് ഗാഡ്ജറ്റ് വാങ്ങുന്നതിന് മുൻപ് അതിന്റെ വാറണ്ടിയും റിട്ടേൺ പോളിസിയും പരിശോധിക്കുക. റീഫർബിഷ്ഡ് ആണ്, പക്ഷേ പ്രത്യേക വാറണ്ടി നൽകുന്നില്ല എന്ന് പറയുന്ന ഗാഡ്ജറ്റുകൾ വാങ്ങരുത്. അതുപോലെ തന്നെ പുതിയതിന്റെ വിലയുമായി താരതമ്യം ചെയ്യുകയും വേണം. പുതിയ ഫോൺ അതേ മോഡൽ വിൽക്കുന്ന വിലയുടെ പത്ത് ശതമാനത്തിൽ അധികം കുറവ് റീഫർബിഷ്ഡ് വരുന്നില്ലെങ്കിൽ ഇത് വാങ്ങുന്നതിൽ കാര്യമില്ല. വാങ്ങിയ ശേഷം റിട്ടേൺ നൽകാനുള്ള അവസരമുള്ള ദിവസങ്ങൾക്കുള്ളിൽ തന്നെ അതിന്റെ ബാറ്ററി ഹെൽത്തും സ്ക്രീൻ ക്വാളിറ്റിയും ആക്സസറീസും അതിന്റെ പ്രവർത്തനവും പരിശോധിക്കുക. അതുകൊണ്ട് റീഫർബിഷ്ഡ് ഗാഡ്ജറ്റ് സ്മാർട്ട് ചോയ്സ് ആണോ അതോ റിസ്ക് ആണോ എന്നുള്ള ചോദ്യത്തിന് നിങ്ങൾ വാങ്ങുന്ന സോഴ്സിനെ ആശ്രയിച്ചും വിലയെ ആശ്രയിച്ചുമാണ് ഉത്തരം നിൽക്കുന്നത്. പ്രീമിയം ബ്രാൻഡ് അല്ലെങ്കിൽ ഹൈ എൻഡ് ഗാഡ്ജറ്റുകൾക്ക് മാത്രമേ റീഫർബിഷ്ഡ് തിരഞ്ഞെടുക്കാവൂ. അതിനെക്കുറിച്ച് സകല ഡീറ്റെയിൽസും വായിച്ചു നോക്കുക, അല്ലെങ്കിൽ ചോദിച്ചറിയുക. നിങ്ങളുടെ വിവേകപൂർണമായ തീരുമാനത്തിലൂടെയാണ് ഒരു റീഫർബിഷ്ഡ് ഗാഡ്ജറ്റ് സ്മാർട്ട് സേവിംഗ് ആയി തീരുകയോ അല്ലെങ്കിൽ ട്രാപ്പായി മാറുകയോ ചെയ്യുന്നത്.